ചേർത്തല കുത്തിയതോട് പാട്ടുകുളങ്ങര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വിപഞ്ചിക യോഗ വിദ്യാലയം 27-ാം വർഷത്തിലേക്ക്. അന്താരാഷ്ട്ര യോഗ ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു. ചേർത്തല കുത്തിയതോട് പാട്ടുകുളങ്ങര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വിപഞ്ചിക യോഗ വിദ്യാലയം 27-ാം വർഷത്തിലേക്ക്. കുത്തിയതോട് പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും സൗജന്യ യോഗ ക്ലാസുകൾ നടത്തി യോഗ ഗ്രാമം എന്ന ആശയത്തിലേക്ക് നീങ്ങുകയാണ് വിപഞ്ചിക. വിപഞ്ചിക ഹാളിൽ ദിവസവും രാവിലെ 6:45-ന് സൗജന്യമായി യോഗ ക്ലാസുകൾ നടന്നുവരുന്നു. ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ ദിവസവും യോഗ ശീലമാക്കുക, സ്ത്രീ ശാക്തീകരണം യോഗയിലൂടെ എന്ന സന്ദേശവുമായാണ് 2024 ജൂൺ 21-ന് ലോകമെമ്പാടും യോഗ ദിനം ആചരിച്ചത്. വിപഞ്ചികയുടെ നേതൃത്വത്തിൽ ചേർത്തല വേളോർവട്ടം ക്ഷേത്ര പരിസരത്താണ് യോഗാ ദിനാചരണം സംഘടിപ്പിച്ചത്. ജൂൺ 21-ന് ലോക സംഗീത ദിനവുമാണ്. യോഗ ക്ലാസ്സിനൊപ്പം സംഗീത പരിപാടിയും നടത്തിവരുന്നു. ചെറിയ ചെറിയ ക്ലാസ്സുകളിലൂടെ എല്ലാവരിലേക്കും യോഗ സന്ദേശം എത്തിക്കുവാൻ കഴിയുന്നു. സ്കൂളുകൾ, കോളേജുകൾ, കലാ സാംസ്കാരിക സംഘടനകൾ, അയൽക്കൂട്ടങ്ങൾ, തൊഴിലുറപ്പുകാർ എന്നിവരിലൂടെ നൂറുകണക്കിന് ആളുകളിലേക്ക് യോഗ ക്ലാസുകൾ എത്തിക്കുവാൻ കഴിഞ്ഞെന്ന് വിപഞ്ചികയ്ക്ക് നേതൃത്വം നൽകുന്ന ബി വിജയ്നാഥ് പറഞ്ഞു.
വർദ്ധിച്ച് വരുന്ന ജീവിത ശൈലീ രോഗങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ നമുക്ക് യോഗയിലൂടെ സാധിക്കുന്നു. ചെറിയ ചെറിയ രോഗങ്ങളായ പ്രമേഹവും അതുപോലെ തന്നെ ആസ്മ മുതലായ രോഗങ്ങൾ, രക്തസമ്മർദ്ദം, ഇവയ്ക്കൊന്നും രോഗാണുക്കളില്ല. ഇവ നിത്യം യോഗ ചെയ്യുകയാണെങ്കിൽ നമ്മിൽ നിന്ന് അകന്നു നിൽക്കും. നാം കൂടുതൽ ഊർജ്ജസ്വലരായി തീരുന്നതിന് സഹായിക്കും. അതുകൂടാതെ ഇന്ന് ലോക സംഗീത ദിനമാണ്. ദിവസവും പാട്ടുപാടാൻ 10 മിനിറ്റെങ്കിലും നീക്കി വയ്ക്കുക. അരമണിക്കൂർ സമയമെങ്കിലും യോഗയ്ക്കായിട്ട് മാറ്റി വയ്ക്കുക. പ്രാണായാമം ചെയ്യുക. ദിവസവും ശ്വാസോച്ഛ്വാസത്തിൻ്റെ ഈ വ്യായാമം ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ നെഞ്ചിലെ കഫക്കെട്ടെല്ലാം മാറും. നമ്മുടെ വികാരങ്ങളെയെല്ലാം നമുക്ക് നിയന്ത്രിക്കുവാൻ സാധിക്കും. അപ്പോൾ ഇന്ന് തുടങ്ങുന്ന ഈ യോഗ എല്ലാ ദിവസത്തേക്കും തുടർന്നു പോകുവാൻ എല്ലാവർക്കും മനസ്സുണ്ടാകുക.
ശാരീരിക വ്യായാമത്തിനൊപ്പം മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ ചിരിയോഗയും പരിശീലിപ്പിക്കുന്നു. വർദ്ധിച്ചുവരുന്ന കലഹങ്ങളും ആത്മഹത്യകളും കലാപങ്ങളും ആളുകളുടെ വൈകാരിക സാക്ഷരതയുടെ കുറവാണ് കാണിക്കുന്നത്. വൈകാരിക നിരക്ഷരത മാറ്റി പരസ്പര ആനന്ദത്തോടെ ജീവിക്കുന്ന ഒരു ലോകം ക്ലാസ്സിലൂടെ കൈവരിക്കുകയാണ് ലക്ഷ്യമെന്ന് ബി വിജയ്നാഥ് ചൂണ്ടിക്കാട്ടുന്നു. WIN media, Cherthala.